പവിത്രത്തിന്റെ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ വേദ ഒന്നും മിണ്ടാണ്ട് നിൽക്കുകയാണ്. അതിനുശേഷം എല്ലാവരും കൂടി അകത്തേക്കൊക്കെ പോകും. അപ്പോൾ അച്ഛൻ പറയുന്നുണ്ട്, അച്ഛനോട് വേദ പറയും ആദ്യം, നിങ്ങളുടെ മകനാണ് ഈ താലി എന്റെ കഴുത്തിൽ കെട്ടിയെങ്കിൽ ഞാൻ ഇവിടെ തന്നെ നിൽക്കും എന്ന് പറയും. അപ്പോൾ അദ്ദേഹത്തിന് ദേഷ്യം വരും. അങ്ങനെ എല്ലാവരും കൂടെ പോകും. പെട്ടെന്ന് തന്നെ വേദയുടെ വീട്ടിൽ നിന്ന് എല്ലാവരും കൂടി വരുന്നുണ്ട്. അമ്മ, അതുപോലെ തന്നെ ചേച്ചി, ചേട്ടൻ. അങ്ങനെ അമ്മ മോളെ കാണുമ്പോൾ കെട്ടി പിടിച്ച് ഇങ്ങനെ കരയുന്നു. അതിനുശേഷം വേദര ചേട്ടന്റെ ഭാര്യ വേദ വിക്രത്തിന്റെ വീട്ടുകാരോടായി പറയുന്നുണ്ട്, നിങ്ങൾക്ക് പണം എത്ര വേണമെങ്കിലും തരാം, ഞങ്ങളെ മോളെ ഒഴിവാക്കി തന്നാൽ മതി എന്ന് പറയും. അപ്പോൾ വേദ ദേഷ്യപ്പെടുന്നുണ്ട്. ചേച്ചി എന്ന് വിളിക്കും, സൂക്ഷിച്ച് സംസാരിക്കണം, ഇവരങ്ങനത്തെ ആൾക്കാരൊന്നല്ല എന്ന് പറഞ്ഞ് വേദ ദേഷ്യപ്പെടുന്നു ചെയ്യുന്നത്. അതിനുശേഷം അച്ഛൻ വേദയോടായി പറയുന്നുണ്ട്, അമ്പലത്തിൽ വെച്ച് നീ താലി കെട്ടി, അമ്പലത്തിൽ വെച്ച് കെട്ടിയ താലിയുടെ മഹത്വം നീ സൂക്ഷിച്ചോ, പക്ഷേ അതിനേക്കാളും ദൈവത്തിനെ നീ പേടിച്ചോ, പേടിക്കണ്ടെന്ന് പറയില്ല, പക്ഷേ ദൈവത്തിനേക്കാളും നീ പേടിക്കേണ്ടത് ഇവനെ, ഈ കൊടും ക്രിമിനലെന്ന് പറയും. അതിനുശേഷം അദ്ദേഹം വാതിലടച്ച് പോകും. വേദര വീട്ടുകാരാണെങ്കിൽ വേദന അവിടെ വഴിയിൽ ഉപേക്ഷിച്ച് അങ്ങനെ അവരും പോകും. പിന്നീട് വേദ എന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ വിഷമിച്ച് ഒറ്റയ്ക്ക് അവിടെ തന്നെ നിൽക്കും. വാശിയോടെ ആ പെരുമഴയത്ത് നിൽക്കും. വിക്രം എന്നുണ്ടെങ്കിൽ വേദ വന്ന ദേഷ്യത്തിന് അവിടെ ഇരുന്ന് പുറത്ത് കൂട്ടുകാരന്മാരായിട്ട് കുടിച്ചുകൊണ്ടിരിക്കുന്നു. ആ സമയത്ത് അവിടേക്ക് രാധ ചെല്ലുന്നുണ്ട്. രാധ പറയുന്നുണ്ട്, അതെ അവളെയൊന്നല്ല, ഇവൻ കല്യാണം കഴിക്കേണ്ടത് തന്നെയാണ്, എന്റെ കഴുത്തിലാണ് ഇവൻ താലി കെട്ടേണ്ടതെന്നൊക്കെ പറയും. അപ്പോൾ അവന് വേദയ്ക്ക് പെട്ടെന്ന് തന്നെ ദേഷ്യം വരുന്നുണ്ട് വിക്രത്തിന്. രാധനെ അടിക്കാനൊക്കെ നോക്കുന്നുണ്ട്. എന്തായാലും രാധയുടെ സ്വപ്നങ്ങളൊക്കെ പൊലിഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. കാരണം വിക്രത്തിന് വേദന സ്വീകരിക്കാതിരിക്കാൻ നിവൃത്തിയില്ല. ആ രാത്രി മുഴുവൻ വേദ മഴ കൊണ്ട് നിൽക്കുന്നൊരു ഭാഗം കൂടി കാണിക്കുന്നുണ്ട്.